Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two, കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ടേമിലുള്ള എക്സാമിനേഷന്റെ രജിസ്ട്രേഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം എക്സാം ഈ ഡിസംബറിൽ എഴുതാൻ താല്പര്യമുള്ള കുട്ടികളെല്ലാവരും ഇപ്പൊ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റും വന്നു. നിലവിൽ സെപ്റ്റംബർ മുപ്പതായിരുന്നു കുറച്ച് ദിവസം മുന്നേ പറഞ്ഞത്. നിലവിൽ ഇപ്പം ഒക്ടോബർ മുപ്പതാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഡൗട്ടും കാര്യങ്ങളും എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും നമ്മുടെ അഡ്മിറ്റ് കാർഡ് വരിക എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഡിസംബറിലാണ് പരീക്ഷ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഒരു അതിനൊരു പതിനഞ്ച് ദിവസം മുൻപെങ്കിലും നിങ്ങളുടെ അഡ്മിഷൻ കാർഡ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുമായിരിക്കും. അപ്പം അതിന്റെ ഡേറ്റ്സ് വരുന്നേ ഉള്ളൂ. എന്തായാലും യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ അല്ലെങ്കിൽ അതിനോടടുത്ത് തന്നെ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും കഴിഞ്ഞ വർഷത്തേക്കൊരു ഇത് നോക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഡിസംബർ ആദ്യ വീക്കിൽ തന്നെ പരീക്ഷ ഉണ്ടാവും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാമിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളാം. അതുപോലെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാത്തവരെല്ലാവരും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തോളാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഒരു മാസമെങ്കിലും സമയമെടുത്ത് നിങ്ങൾ എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എക്സാമിനോടനുബന്ധിച്ച് ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ അന്ന് ലൈവ് നമ്മൾ യൂട്യൂബ് ലൈവായിട്ടും സൂം ലൈവായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ രജിസ്ട്രേഷനുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ആൻഡ് ഇതുപോലുള്ള IGNOU-ന്റെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ വേണ്ടി ഈ ചാനൽ ഒന്നും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.